ജയസൂര്യക്കെതിരെ നൽകിയ ലൈംഗിക അതിക്രമ പരാതി പിൻവലിക്കാൻ സമ്മർദ്ദമുണ്ടെന്ന് പരാതിക്കാരിയായ നടി. പുരുഷന്മാരും സ്ത്രീകളും അടക്കം തന്നെ ഫോണിൽ വിളിക്കുന്നുണ്ടെന്നും ഇനി മാധ്യമങ്ങളെ കാണരുതെന്ന് പറഞ്ഞാണ് ഫോൺ വിളികൾ വരുന്നതെന്നാണ് നടി പറയുന്നത്. എന്നാൽ തനിക്കുള്ള പിന്തുണയും മാധ്യമങ്ങളാണ്, ഇനിയും പ്രതികരിക്കുമെന്നും നടി വ്യക്തമാക്കി. മാധ്യമപ്രവർത്തകരാണെന്ന് പറഞ്ഞുവരെ ആളുകൾ തന്നെ ഇപ്പോൾ വിളിക്കുന്നുണ്ട്. പൈസയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച് ഒരു ഓഡിയോ സന്ദേശം വന്നിരുന്നുവെന്നും ജയസൂര്യയുടെ വലിയൊരു സിനിമ ഇറങ്ങാൻ പോകുകയാണ്, സിനിമയെ ഈ കേസ് ബാധിക്കില്ലേ എന്നൊരാൾ ചോദിച്ചിരുന്നുവെന്നും നടി പറയുന്നു. തന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് നടന്റെ പേര് വെളിപ്പെടുത്തിയതെന്നും പോലീസിനെ കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്താനായിട്ടുണ്ടെന്നും കൂത്താട്ടുകുളത്തിനടുത്തുള്ള പന്നി ഫാമിൽ തെളിവെടുപ്പിനായി കൊണ്ടുപോയിരുന്നുവെന്നും നടി വ്യക്തമാക്കുന്നുണ്ട്. ചെറിയ മാറ്റങ്ങളുണ്ടെങ്കിലും കൃത്യം നടന്ന സ്ഥലം താൻ തിരിച്ചറിഞ്ഞു. മുഴുവൻ സ്ത്രീകൾക്ക് വേണ്ടിയാണ് താൻ പോരാടുന്നത്. ഇത്തരമൊരു കാര്യത്തിന് മാധ്യമ ശ്രദ്ധ നേടിയെടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് പരാതിക്കാരിയായ നടി പറയുന്നത്. തിരുവനന്തപുരം സ്വദേശിയായ നടിയാണ് രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത്. മേക്കപ്പ് ചെയ്ത് ടോയ്ലറ്റിൽ നിന്ന് പുറത്തേക്ക് വരുന്നതിനിടെ Jayasurya പിന്നിൽ നിന്ന് കടന്നു പിടിച്ചു എന്നായിരുന്നു പരാതി. അതേസമയം തനിക്ക് നേരെ ഉയരുന്നത് വ്യാജ ആരോപണങ്ങളാണെന്നും നിയമ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണെന്നും നടൻ Jayasurya ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചിരുന്നു. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രമെന്നും Jayasurya ഫേസ്ബുക്കിൽ കുറിച്ചു. വ്യാജ ആരോപണങ്ങൾ തനിക്കും കുടുംബത്തിനും വേദനയുണ്ടാക്കിയെന്നും അമേരിക്കയിൽ നിന്നും തിരിച്ചെത്തിയ ശേഷം നിയമ പോരാട്ടവുമായി മുന്നോട്ടു പോകുമെന്നുമാണ് Jayasurya അറിയിച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.